പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ വിജയലക്ഷ്മിയെ അംഗീകരിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ് നമ്മുടെ ഗോവിന്ദ്. മാത്രവുമല്ല, ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാകുന്നത് രാധികയെ ഞെട്ടിക്കുകയും ചെയ്യുന്നു. വിജയലക്ഷ്മിയുടെ ഈ കടന്നുവരവ് പുതിയൊരു മാറ്റമാണ് ഉണ്ടാക്കുന്നത്. ഇതോടെ നമ്മുടെ രാധിക വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ട് പോയി എന്ന് മനസ്സിലാക്കുന്ന രാധിക ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഇതേ സമയമാണ് അനാർക്കലിയുടെ ഈ തിരിച്ചുവരവ് ഉണ്ടാകുന്നത്. ഈ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് അനാർക്കലിയെ ചെന്ന് കാണുന്ന രാധിക വിജയലക്ഷ്മിയെ തകർക്കുന്നതിന് താനും കൂടെയുണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആദ്യം ആരുടെയും സഹായം വേണ്ട എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അനാർക്കലി പിന്നീട് രാധികയുടെ സഹായം സ്വീകരിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് മറ്റൊരു രഹസ്യം പുറത്തുവരുന്നത്. രഞ്ജു അനാർക്കലിയുടെ മകളാണ്. Do like, share and subscribe.